നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. അടുത്ത വർഷത്തെ ICC T20 World കപ്പിന് ഇറ്റലി ഉണ്ടാകും. യെസ്, യൂറോപ്യൻ മേഖല ക്വാളിഫയർ മത്സരങ്ങൾ അവസാനിക്കുമ്പോൾ ഇറ്റലിയും നെതർലൻഡ്സുമാണ് അവിടെ നിന്ന് ക്വാളിഫിക്കേഷൻ നേടിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന Italy വേഴ്സസ് നെതർലൻഡ്സ് മത്സരം നിർണായകമായിരുന്നു. മത്സരം നെതർലൻഡ്സ് അനായാസം വിജയിച്ചു, 9 വിക്കറ്റിന് വിജയിച്ചു. പക്ഷേ ഇപ്പോൾ ഇറ്റലി പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനം പിടിച്ചുകൊണ്ട് വേൾഡ് കപ്പിന് ക്വാളിഫൈ ചെയ്തിരിക്കുകയാണ്. ഇറ്റലിക്കും ജേഴ്സിക്കും ഒരേ പോയിന്റുകൾ തന്നെയായിരുന്നു, 5 വീതം പോയിന്റുകളാണ് രണ്ട് ടീമുകൾക്കുമുള്ളത്. പക്ഷേ നെറ്റ് റൺ റേറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു നേരിയ മുൻതൂക്കം ഇറ്റലിക്കുള്ളത് കൊണ്ട് അവർ ക്വാളിഫൈ ചെയ്യുകയായിരുന്നു. +0.306 ആണ് ജേഴ്സിയുടെ നെറ്റ് റൺ റേറ്റെങ്കിൽ +0.612 ആണ് ഇറ്റലിയുടെ നെറ്റ് റൺ റേറ്റ്. അങ്ങനെയാണ് അവർ ക്വാളിഫൈ ചെയ്തത്. നെതർലൻഡ്സ് 4 കളികളിൽ നിന്ന് 6 പോയിൻറ്റോടെ ഒന്നാം സ്ഥാനവും കൊണ്ട് ക്വാളിഫൈ ചെയ്തു. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ബ്രിട്ടീഷ് ടീമായ സ്കോട്ട്ലൻഡ് വെറും 3 പോയിൻറ്റ് മാത്രമായിട്ട് പുറത്തായി എന്നുള്ളതാണ്. ഇറ്റലിയുടെ വിജയത്തിൽ ജോ ബേൺസിൻ്റെ കാര്യം എടുത്തു പറയണം. ഓസ്ട്രേലിയൻ താരമായ ജോ ബേൺസ് ഇപ്പോൾ ഇറ്റലിക്ക് വേണ്ടി കളിക്കുന്നു. അവരുടെ നായകനാണ് ഇറ്റലി ജോ ബേൺസ്. സോ ഇറ്റലിയെ അദ്ദേഹം ഇതാ വേൾഡ് കപ്പിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം 21 പന്തിൽ നിന്ന് 22 റൺസാണ് അടിച്ചത്. മത്സരം വിജയിച്ചില്ല, പക്ഷേ വലിയ നേട്ടത്തിലേക്ക് ടീമിനെ കൊണ്ടുപോയിട്ടുണ്ട് ജോ ബേൺസ്. ഇപ്പം അടുത്ത വേൾഡ് കപ്പിനുള്ള ടീമുകളിൽ ഏതാണ്ടൊക്കെയായി. ഇനി 5 ടീമുകൾക്ക് കൂടിയാണ് ക്വാളിഫിക്കേഷൻ ഉറപ്പാക്കാനുള്ളത്. ഓൾറെഡി ക്വാളിഫൈ ചെയ്ത ടീമുകളിൽ India, Sri Lanka, Afghanistan, Australia, Bangladesh, England, South Africa, United States, West Indies, Ireland, New Zealand, Pakistan, Canada, Italy, Netherlands. ഇനി 5 മോർ ടീമുകൾ കൂടി ക്വാളിഫൈ ചെയ്യാനുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.